ഓർമ്മകൾ മറയുമ്പോൾ സുധീർ തൃത്താലയുടെ കവിത. ആലാപനം ലേഖ കുറുമാത്തൂർ. വെളുത്ത പക്ഷത്തിലെ പാൽക്കടൽ രാത്രിയിൽ എണ്ണക്കറുപ്പു പോലൊരു കിനാവു കണ്ടു ഞാൻ. അരുതരുതെന്നു മനസ്സു മന്ത്രിച്ചു ഉണർന്നെഴുന്നേൽക്കാൻ ഞാനുമാശിച്ചു. കിനാവിലെപ്പോഴോ എന്നോർമ്മകൾ മാഞ്ഞു, ആരു ഞാനെന്നു ചോദ്യമായി മാറി. വരണ്ട തൊണ്ടയ്ക്കായി ഒരു കവിൾ ജലം ആർത്തിയോടെ ഞാൻ തേടി നോക്കവേ മറന്നുപോയി, മറന്നുപോയി ഞാൻ. തലയ്ക്കലെപ്പോഴും പതിവുപോൽ ജലം കൊണ്ടുവച്ചിടുന്നിടം അടുക്കള തേടിയറിയാതെപ്പോഴോ പോയി നോക്കി ഞാൻ ദിശയറിയാതെ. കണ്ടതില്ല, കണ്ടതില്ല ഞാൻ എൻ ജീവിതപ്പാതി എരിച്ചു തീർത്തൊരെന്നടുക്കള മാത്രം. ശയനമെത്തയിൽ നിത്യതോഴിയാം നേർപ്പാതിയുണ്ടെന്നു മറന്നുപോയി ഞാൻ. വിളിച്ചതില്ല ഞാൻ ഒരിറ്റു വെള്ളത്തിനായി, ഓർമ്മയിൽ പോലും അവൾ എന്നിലില്ലാതെയായി. ഓർമ്മയിൽ പോലും അവൾ എന്നിലില്ലാതെയായി. സൂര്യചന്ദ്രന്മാർ മാറി മാറി വന്നെങ്കിലും ആരു ഞാനെന്നു ചോദ്യമായി മാറി. മാറി മാറി എത്തുന്നു കാഴ്ചയ്ക്കതാളുകൾ, കാഴ്ചയ്ക്കു വച്ചൊരു വെറും പാവയായി ഞാനും. അറിയുന്നതില്ല ഞാനെൻ പത്നിയെ പുത്രരെ, പിന്നെ അറിയുന്നതെങ്ങനെ വന്നു പോകുന്ന രൂപങ്ങളെ.
അറിയുന്നതില്ല ഞാൻ രാത്രിയെ പകലിനെ, അറിയാതെ എന്നിലേക്കെത്തും ദിനങ്ങളെ. അറിയുന്നതില്ല ഞാൻ രാത്രിയെ പകലിനെ, അറിയാതെ എന്നിൽ നിന്നടരും ദിനങ്ങളെ. കാലം കടന്നുപോയി, കാലം കടന്നുപോയി, കാഴ്ചക്കാരുമില്ലാതെയായി കാണുന്നു ഞാനിന്നൊരേ രൂപവും ഭാവവും. ഭുജിക്കുന്നതെന്തെന്നതറിയുന്നതില്ല ഞാൻ, എല്ലാം എനിക്കിന്നിതൊരുപോലെയല്ലയോ. വരണ്ട തൊണ്ടയ്ക്കൊരിറ്റു വെള്ളത്തിനായി പിന്നെയും പിന്നെയും എൻ മനം കേഴവേ. വരണ്ട തൊണ്ടയ്ക്കൊരിറ്റു വെള്ളത്തിനായി പിന്നെയും പിന്നെയും എൻ മനം കേഴവേ. എന്നിൽ നിന്നറിയാതെയുയർന്നൊരാ ഗദ്ഗതം നിദ്ര ഭഞ്ജിച്ചു പാതിമേയായ പത്നിതൻ സ്വപ്നലോകത്തിൽ നിന്നു ജീവിത സ്വർഗലോകത്തേക്കു തട്ടി വിളിച്ചെന്നെ തിരികെ എത്തിച്ചവൾ. വിശ്വസിച്ചിടുവാനായില്ലെനിക്കെൻ്റെ നേത്രങ്ങളെ, അവിശ്വസിക്കുന്നതെങ്ങിനെ കണ്ണിൽ തെളിയുന്ന സത്യങ്ങളെ. മായ്ക്കുവാനാകുന്നതില്ല മനമതിൽ നിന്നെൻ്റെ ഓർമ്മകൾ മായ്ച്ചൊരാ ദുസ്വപ്നമിപ്പോഴും. മായ്ക്കുവാനാകുന്നതില്ല മനമതിൽ നിന്നെൻ്റെ ഓർമ്മകൾ മായ്ച്ചൊരാ ദുസ്വപ്നമിപ്പോഴും. ഓർമ്മകൾ ഓർമ്മകൾ മരിക്കുന്ന നേരത്തു തന്നെ നീ വന്നു കൊണ്ടുപോയിടണമെൻ്റെ ആത്മാവിനെ. ഓർമ്മ ശേഷിപ്പതില്ലാത്ത ജീവിതം ഓർക്ക വയ്യെന്നു തിരിച്ചറിയേണ്ടു നീ. ഓർമ്മകൾ മരിക്കുന്ന നേരത്തു തന്നെ നീ വന്നു കൊണ്ടുപോയിടണമെൻ്റെ ആത്മാവിനെ. ഓർമ്മതൻ ശേഷിപ്പതില്ലാത്ത ജീവിതം ഓർക്ക വയ്യെന്നു തിരിച്ചറിയേണ്ടു നീ.